ദേശീയ അധ്യാപക പരിഷത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് പി എസ് ഗോപകുമാർ ആണ് ഞാൻ. എന്റെ സ്വദേശം കൊല്ലമാണ്. എന്നോടൊപ്പം ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് അധ്യാപക പരിഷത്തിന്റെ തിരുവനന്തപുരത്തെ ഞങ്ങളുടെ കാര്യകർത്താവും സംസ്ഥാന സെക്രട്ടറിയുമായിട്ടുള്ള ശ്രീമാൻ കെ അരുൺകുമാർ സാർ അവർകളാണ്. രഘുചന്ദ്രൻ സാറാണ് അധ്യാപക പരിഷത്തിന്റെ ജില്ലാ ഭാരവാഹിയാണ്. ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ ആകാം.
ഖാദർ കമ്മീഷൻ റിപ്പോർട്ട് ഭാഗികമായോ പൂർണ്ണമായോ അനുകൂലിക്കുന്നോ ഇല്ലയോ? എന്തുകൊണ്ട്?
ഖാദർ കമ്മീഷൻ റിപ്പോർട്ട് കേരള പൊതുസമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിലെ നല്ല നിർദ്ദേശങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഉദാഹരണത്തിന് നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, ഞാൻ കോട്ട് ചെയ്ത പ്രധാനപ്പെട്ട ഖാദർ കമ്മീഷൻ റിപ്പോർട്ടിലെ അധ്യാപക വിദ്യാർത്ഥി അനുപാതമാണ്. മെച്ചപ്പെട്ട ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കാൻ വേണ്ടി അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും റേഷ്യോ കുറയ്ക്കണം. ആ നിർദ്ദേശം ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. സ്കൂൾ ഘടനാ മാറ്റം എല്ലാ കാലത്തും ഞങ്ങൾ സ്വാഗതം ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ അധ്യയന സമയം രാവിലെ ആക്കണമെന്നുള്ള നിർദ്ദേശം സ്വാഗതം ചെയ്തിട്ടുള്ളതാണ്. പല നിർദ്ദേശങ്ങളും ദേശീയ വിദ്യാഭ്യാസ നയവുമായിട്ട് എൻ ഇ പി ആയിട്ട് ചേർന്ന് പോകുന്നതായതുകൊണ്ട് ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്യും.
വിയോജിപ്പൊന്നുമില്ല.
വിയോജിപ്പില്ല. ഖാദർ കമ്മീഷൻ റിപ്പോർട്ട് സർക്കാർ പണം, ഖജനാവിലെ പണം മുടക്കി ചെലവാക്കിയിട്ടുള്ളതാണ്. സർക്കാർ ഖജനാവിലെ പണം മുടക്കി ചെലവാക്കിയ ആ റിപ്പോർട്ട് നടപ്പാക്കാൻ കഴിയില്ല എന്ന് സർക്കാർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തിനായിരുന്നു പിന്നെ ഇതൊക്കെ നടത്തിയിട്ടുള്ളത് എന്നുള്ളത് ചോദ്യമായി, അത് സർക്കാരിനോടുള്ള ചോദ്യമാണ്. സമരരംഗത്തുണ്ട്. ഭരണപക്ഷത്തുള്ള സംഘടനകൾ പോലും ഈ സർക്കാരിനെതിരായിട്ട് സമരത്തിനിറങ്ങേണ്ട സവിശേഷമായ ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒക്കെ അറിയാവുന്നതുപോലെ തന്നെ പങ്കാളിത്ത പെൻഷൻ എന്നുള്ളത് ഈ സർക്കാരിന്റെ അധികാരത്തിൽ വരാൻ അല്ലെങ്കിൽ ഈ സർക്കാരിനെ അധികാരത്തിൽ ഏറ്റിയ ഒരു ഘടകമായിരുന്നു. ഇടതുമുന്നണിയുടെയും സർക്കാരിന്റെയും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു. ഇപ്പോഴും ആ തെരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിൽ നിന്ന് ഈ സർക്കാർ മൗനം പാലിക്കുകയാണ്. പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ നിന്ന് രാജ്യത്തെ പല സംസ്ഥാനങ്ങളും ആ പദ്ധതിയിൽ നിന്ന് പിന്നോക്കം പോയിരിക്കുന്നു. സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നു. കേന്ദ്ര സർക്കാർ തന്നെ ഇത് സംബന്ധിച്ച് പഠിക്കാൻ ഉന്നത നിലവാരത്തിലുള്ള അല്ലെങ്കിൽ ഉന്നതാധികാര സമിതിയെ പ്രഖ്യാപിച്ചു. ആ സമിതി ജീവനക്കാർക്ക് നഷ്ടപ്പെട്ട പല ആനുകൂല്യങ്ങളും പുനഃസ്ഥാപിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവർക്ക് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ സമമായിട്ടുള്ള പെൻഷൻ, റിട്ടയർമെന്റ് പെൻഷൻ സമ്പ്രദായം ഉറപ്പാക്കുന്ന ഒരു പദ്ധതിയുടെ നടത്തിപ്പിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. കേരളത്തിൽ ഇപ്പോഴും കേന്ദ്ര സർക്കാർ വരുത്തിയിട്ടുള്ള അല്ലെങ്കിൽ മറ്റു സംസ്ഥാന പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിലുള്ള സംസ്ഥാനങ്ങൾ വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ പോലും പരിഷ്കാരങ്ങൾ പോലും വരുത്താൻ ഈ സർക്കാർ തയ്യാറായിട്ടില്ല. അപ്പൊ ഇതിനെതിരെ സമരമല്ലാതെ മറ്റൊരു മാർഗമില്ലാത്ത ഒരവസ്ഥയിലാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോഴേ നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ അധ്യാപകരുടെ അധ്യാപക വിദ്യാർത്ഥി റേഷ്യോ സ്റ്റാഫ് ഫിക്സേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. കോവിഡിന് ശേഷം നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ തന്നെ നിങ്ങൾ പലപ്പോഴും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതുപോലെ പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. അപ്പോൾ ഈ ഈ അധ്യയന വർഷം നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് അധ്യാപകർ പുറത്താകുന്ന ഒരു ദയനീയ സ്ഥിതിയുണ്ട്.
അപ്പോൾ നമുക്ക് ഞങ്ങൾ ഈ കാര്യത്തിൽ സർക്കാരിന്റെ മുന്നിൽ ഇതിനോടകം തന്നെ നിവേദനം കൊടുത്തിട്ടുണ്ട്, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഉയർത്തുന്ന ഒരു ആവശ്യം എന്താണെന്ന് വെച്ചാൽ, ഈ സർക്കാർ കൊട്ടിഘോഷിച്ച് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പദ്ധതിയാണ്. സർക്കാർ തത്വത്തിൽ സർക്കാർ ഖജനാവിൽ നിന്ന് പണം മുടക്കി സർക്കാർ തന്നെ പഠിപ്പിച്ച് വാങ്ങിയ ഒരു റിപ്പോർട്ടുണ്ട്, ഖാദർ കമ്മീഷൻ റിപ്പോർട്ട്. അതിന്റെ രണ്ടാം ഭാഗം നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ ഖാദർ കമ്മീഷൻ റിപ്പോർട്ടിലെ പ്രധാനമായിട്ടും അധ്യാപക വിദ്യാർത്ഥി റേഷ്യോ പറയുന്നുണ്ട്. ഏർലി ചൈൽഡ്ഹുഡ് വിദ്യാഭ്യാസത്തിന്, അതായത് പ്രീ പ്രൈമറി വിദ്യാഭ്യാസം മുതൽ രണ്ടാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസത്തിന് സ്റ്റാൻഡേർഡ് ഒന്ന് രണ്ട് ക്ലാസ്സുകളിലെ അധ്യാപകരുടെ റേഷ്യോ ഒന്ന് is to ഇരുപത്തിയഞ്ച് ആണ്. ഇപ്പോഴും നമ്മുടെ സംസ്ഥാനത്ത് അത് മുപ്പതായിട്ട് നിൽക്കുകയാണ്. ഇരുപത്തഞ്ചായിട്ട് കുറച്ചാൽ തന്നെ നിലവിലുള്ള ധാരാളം അധ്യാപകരുടെ തസ്തിക സംരക്ഷിക്കാൻ സാധിക്കും. ഹൈസ്കൂളിൽ ഇപ്പോഴും ഒന്ന് എട്ട് ഒൻപത് എട്ട് ഒൻപത് പത്ത് ക്ലാസ്സുകളിലെ അധ്യാപകരുടെ വിദ്യാർത്ഥികളുടെ റേഷ്യോ എന്ന് പറയുന്നത് ഒന്ന് is to നാൽപ്പത്തഞ്ചാണ്. നേരത്തെ അത് നാൽപ്പതായിട്ട് ഓരോ വർഷത്തേക്കും ഉത്തരവ് പരിഷ്കരിച്ചിറക്കിക്കൊണ്ട് അധ്യാപകരുടെ തസ്തിക സംരക്ഷിക്കുന്ന ഒരു നടപടി സർക്കാരിന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ടായിരുന്നു. അത് രണ്ടു വർഷമായിട്ട് ഇപ്പോൾ അവസാനിപ്പിച്ചു. ആ തരത്തിലെ ഉള്ള ഇളവുകൾ പോലും അവസാനിപ്പിച്ച ഘട്ടത്തിലാണ് ഖാദർ കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരം ഒന്ന് is to മുപ്പത്തഞ്ചായിട്ട് മാധ്യമിക ക്ലാസ്സുകൾ അല്ലെങ്കിൽ സെക്കൻഡറി എഡ്യൂക്കേഷനുകളിലെ ക്ലാസ്സുകൾ, ആ വിഭാഗത്തിലെ ക്ലാസ്സുകളിൽ അധ്യാപകരുടെ വിദ്യാർത്ഥികളുടെ റേഷ്യോ പുനർനിർണയിച്ചുകൊണ്ട് അധ്യാപക തസ്തികകൾ സംരക്ഷിക്കണം എന്നുള്ളതാണ് ഈ ഈ സമരത്തിൽ ഞങ്ങൾ ഉയർത്തുന്ന ഒരു പ്രധാനപ്പെട്ട ആവശ്യം. ഉച്ചഭക്ഷണ പദ്ധതിയെക്കുറിച്ച് നിങ്ങൾക്കറിയാം. പരിഷ്കരിക്കണം പരിഷ്കരിക്കണം എന്നുള്ള ചിരകാലമായ ആവശ്യം പരിഷ്കരിച്ചു വന്നപ്പോൾ ഉള്ളതുകൂടി നഷ്ടപ്പെടുന്ന അവസ്ഥ. അപ്പൊ ഈ നിലയിലെ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിലെ അധ്യാപകർ അനുഭവിക്കുന്ന, ഇത് അധ്യാപകരുടെ മാത്രം പ്രശ്നമല്ല, പൊതുസമൂഹത്തിന്റെ ആവശ്യമാണ്, ജീവനക്കാരുടെ അവകാശമാണ്, പെൻഷൻകാരുടെ ആവശ്യമാണ്. അപ്പൊ ഇതിൽ പല ആവശ്യങ്ങളോടും സർക്കാർ അനുകൂലമായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഈ സർക്കാരിന് അനുകൂലമായിട്ട് ഈ മുന്നണിക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു വികാരം കേരളത്തിൽ അലയടിച്ചു. ആ സന്ദർഭത്തിൽ ആ സന്ദർഭത്തില് ഈ തെരഞ്ഞെടുപ്പ് പരാജയം വിലയിരുത്തിയ സമയത്ത് തോൽവിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്ന് ക്ഷേമ പെൻഷൻ പോലെയുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ട് സർക്കാർ അല്ലെങ്കിൽ മുന്നണി പരാജയമായിട്ട് കണക്കാക്കിയതെങ്കിലും ജീവനക്കാരുടെയും അധ്യാപകരുടെയും ആനുകൂല്യങ്ങളുടെ നിഷേധം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് എന്ന് വിലയിരുത്തുന്നതിന്റെ അടിസ്ഥാനത്തിൽ അതൊക്കെ ഞങ്ങൾ കൊടുക്കാൻ പോകുന്നു, ജീവനക്കാരുടെയും അധ്യാപകരുടെയും ആനുകൂല്യങ്ങൾ ഇതാ കൊടുക്കാൻ പോകുന്നു എന്നുള്ള ഒരു പ്രഖ്യാപനം അല്ലെങ്കിൽ ഒരു ഒരു സന്ദേശം ജീവനക്കാർക്കും അധ്യാപകർക്കും നൽകി. പക്ഷെ അത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിയമസഭയിലെ വിശദീകരിച്ച സമയത്ത്, പ്രഖ്യാപനം നടത്തിയ സമയത്ത് നിങ്ങളൊക്കെ കേട്ടു, വർഷത്തിൽ രണ്ട് ഗഡു ക്ഷാമബത്ത അനുവദിക്കും. സ്വാഭാവികമായിട്ടും അത് ആർക്കറിയാൻ വയ്യാത്തത്, രണ്ട് ഗഡു ക്ഷാമബത്ത നമുക്ക് അർഹതപ്പെട്ടതാണ്. അപ്പൊ കുടിശ്ശികയായിട്ടുള്ള ഈ ക്ഷാമബത്ത ഗഡുക്കളുടെ കാര്യത്തിൽ ഒരു വ്യക്തതയും സർക്കാർ വരുത്തിയിട്ടില്ല. അപ്പൊ കുടിശ്ശികയായിട്ടുള്ള നാൽപ്പതിനായിരത്തോളം കോടി രൂപ കുടിശ്ശികയായി തന്നെ തുടരും എന്നുള്ളതാണ് ഇതുവരെ സർക്കാരിന്റെ നിലപാടിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. അതേ സമയത്ത് തന്നെ ധൂർത്ത്, ഈ സർക്കാരിന്റെ ധൂർത്ത് ഇപ്പോൾ ഇന്നലെ തന്നെ നിങ്ങളുടെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ ഈ സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ അന്യ സംസ്ഥാനങ്ങളിൽ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് രൂപ അനുവദിച്ചിരിക്കുന്നു. ഈ സംസ്ഥാനത്തെ ഭരണ നേട്ടം ഈ ഈ ജനങ്ങൾക്ക് ബോധ്യപ്പെടേണ്ടതാണ്. അത് മഹാരാഷ്ട്രയിലെയോ ആന്ധ്രാപ്രദേശിലെയോ കർണാടകത്തിലെയോ സംസ്ഥാനങ്ങളുടെ അല്ലെങ്കിൽ ആ നാട്ടിലെ ജനങ്ങളെ മാധ്യമങ്ങളിൽ കൂടി പ്രചരിപ്പിച്ചറിയിക്കേണ്ട ഒന്നായിട്ട് ഞങ്ങൾ കരുതുന്നില്ല. ധൂർത്ത് ഈ തരത്തിൽ അനാവശ്യമായിട്ട് നടത്തുക നടത്തുക കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ കൊടുക്കാൻ സാധിക്കുന്നില്ല. കുടിശ്ശിക കൊടുക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്കറിയാം, കലാമണ്ഡലത്തിന്റെ ചാൻസലർ ഒരു രൂപ പ്രതിഫലം വേണ്ട എന്ന് പറഞ്ഞിട്ട് സർക്കാരിനോട് ധാരണയുണ്ടാക്കി നിയമിച്ച ചാൻസലർക്ക് ഈ സർക്കാർ ഇപ്പൊ കുടിശ്ശിക ഇനത്തിലുള്ള പൈസ കൊടുത്തു തീർക്കുകയാണ്. പ്രതിമാസം രണ്ട് ലക്ഷം രൂപ ശമ്പളം ആനുകൂല്യമായിട്ട് കൊടുക്കുന്നു, റെമ്യൂണറേഷനായിട്ടും മറ്റ് അവരുടെ പ്രവർത്തനത്തിനുള്ള ചെലവായിട്ട് കൊടുക്കുന്നു. അപ്പൊ ആനുകൂല്യങ്ങളും കുടിശ്ശികകളും കൊടുക്കാൻ ഈ സർക്കാരിനറിയാം. പക്ഷേ ഈ സർക്കാരിന് വേണ്ടി രാവും പകലും, ഇപ്പൊ തന്നെ അറിയാം, നിങ്ങൾക്കൊക്കെ അറിയാം, ഈ വയനാട് ദുരന്തത്തിൽ പോലും ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ജീവനക്കാർ തന്നെയാണ്. മറ്റു പലരും ചെയ്യുന്നുണ്ടെങ്കിലും ജീവനക്കാരുടെ സേവനത്തെ അവരൊരുപക്ഷെ സർക്കാരിന്റെ ആനുകൂല്യം പറ്റുന്ന അല്ലെങ്കിൽ ബാധ്യതപ്പെട്ട ആളുകളാണ് എന്നുള്ളത് കൊണ്ട് ചെറുതാക്കി കാണേണ്ട കാര്യമില്ല. വളരെ സ്തുത്യർഹമായ സേവനമാണ് എല്ലാ മേഖലയിലും ചെയ്യുന്നത്. ജീവനക്കാരുടെ സംഘടന ഞങ്ങളടക്കം ഞങ്ങൾ ആ ആ സ്കൂള് പുനർനിർമ്മിക്കാൻ ആവശ്യമായ ധനസമാഹരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ നിലയിലെ സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും നൽകേണ്ട ആനുകൂല്യങ്ങൾ തടഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ഘട്ടത്തിൽ സമരമല്ലാതെ മറ്റൊരു മാർഗമില്ല. പ്രതിപക്ഷത്ത് ഉള്ള സംഘടനകൾ മാത്രമല്ല, ഭരണപക്ഷ സംഘടനകൾ പോലും സർക്കാരിന് എതിരായിട്ട് സമരരംഗത്ത് വന്ന ഒരു സന്ദർഭമാണ് അത്. ബഹുമാനപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ ഇത് സംബന്ധിച്ച് നിങ്ങൾ തന്നെ സ്വയം ഈ കാര്യങ്ങളിൽ പഠനം നടത്തുകയും ഈ സ്ഥിതിഗതിയെക്കുറിച്ച് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ സർക്കാരിനെ തിരുത്താനുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ഭാഗത്തുണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് ഈ സമയത്ത് അഭ്യർത്ഥിക്കാനുള്ളത്. പ്രാഥമികമായിട്ട് പറയാനുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. എന്തെങ്കിലും ഇത് സംബന്ധിച്ച് സൂചിപ്പിക്കാനുണ്ടെങ്കിലും ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ അത്തരത്തിൽ അത് വിശദീകരിക്കാം. ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ദേശീയ അധ്യാപക പരിഷത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് പി എസ് ഗോപകുമാർ ആണ്. ഞാൻ എന്റെ സ്വദേശം കൊല്ലമാണ്. എന്നോടൊപ്പം ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് അധ്യാപക പരിഷത്തിന്റെ തിരുവനന്തപുരത്തെ ഞങ്ങളുടെ കാര്യകർത്താവും സംസ്ഥാന സെക്രട്ടറിയുമായിട്ടുള്ള ശ്രീമാൻ കെ അരുൺകുമാർ സാർ അവർകളാണ്. രഘുചന്ദ്രൻ സാറാണ് അധ്യാപക പരിഷത്തിന്റെ ജില്ലാ ഭാരവാഹിയാണ്. ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ആകാം.
ഖാദർ കമ്മീഷൻ റിപ്പോർട്ട് ഭാഗികമായോ പൂർണ്ണമായോ അനുകൂലിക്കുന്നോ ഇല്ലയോ? എന്തുകൊണ്ട്?
ഖാദർ കമ്മീഷൻ റിപ്പോർട്ട് കേരള പൊതുസമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിലെ നല്ല നിർദ്ദേശങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഉദാഹരണത്തിന് നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, ഞാൻ കോട്ട് ചെയ്ത പ്രധാനപ്പെട്ട ഖാദർ കമ്മീഷൻ റിപ്പോർട്ടിലെ അധ്യാപക വിദ്യാർത്ഥി അനുപാതമാണ്. മെച്ചപ്പെട്ട ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കാൻ വേണ്ടി അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും റേഷ്യോ കുറയ്ക്കണം. ആ നിർദ്ദേശം ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. സ്കൂൾ ഘടനാ മാറ്റം എല്ലാ കാലത്തും ഞങ്ങൾ സ്വാഗതം ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ അധ്യയന സമയം രാവിലെ ആക്കണമെന്നുള്ള നിർദ്ദേശം സ്വാഗതം ചെയ്തിട്ടുള്ളതാണ്. പല നിർദ്ദേശങ്ങളും ദേശീയ വിദ്യാഭ്യാസ നയവുമായിട്ട് എൻ ഇ പി ആയിട്ട് ചേർന്ന് പോകുന്നതായതുകൊണ്ട് ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്യും.
വിയോജിപ്പൊന്നുമില്ല.
വിയോജിപ്പില്ല. ഖാദർ കമ്മീഷൻ റിപ്പോർട്ട് സർക്കാർ പണം, ഖജനാവിലെ പണം മുടക്കി ചെലവാക്കിയിട്ടുള്ളതാണ്. സർക്കാർ ഖജനാവിലെ പണം മുടക്കി ചെലവാക്കിയ ആ റിപ്പോർട്ട് നടപ്പാക്കാൻ കഴിയില്ല എന്ന് സർക്കാർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തിനായിരുന്നു പിന്നെ ഇതൊക്കെ നടത്തിയിട്ടുള്ളത് എന്നുള്ളത് ചോദ്യമായി, അത് സർക്കാരിനോടുള്ള ചോദ്യമാണ്.